മുപ്പത് വർഷമായിട്ട് മൈഗ്രെയ്നിലുണ്ട്.
മൾട്ടിപ്പിൾ സിറോസിസ്.
ഉറക്കം വളരെ കുറവായിരുന്നു.
കാലിൻ്റെ മുട്ടിന് തേയ്മാനമായിരുന്നു.
വെരിക്കോസ് വെയിൻ്റെ വേദന അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്.
ക്രിയാറ്റിന് ഒന്ന് പോയിന്റ് ഒമ്പതായിട്ടാണ്. ഏറ്റവും കാലിലും വയറിലും മുഖത്തൊക്കെ നീര് പോകാതെ നിന്നിരുന്നു.
സയാറ്റിക് പെയിനും ഉപ്പൂറ്റി വേദനയായിട്ട് മുന്നോട്ട് ഇങ്ങനെ ബെൻഡായിട്ട് ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇവിടെ വന്നത്.
എല്ലാ ആഴ്ചയിലും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും ചക്ക വീണ് മുയലെത്തല്ലാന്ന് തിരിയൂലേ.
എൻ്റെ പേര് ഡ്രൗസ്യൂസ് എന്നാണ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എനിക്ക് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഷുഗർ ഉള്ളതാണ്. ഇപ്പോൾ ഷുഗർ ഉണ്ടായില്ലെന്ന് ചോദിച്ചാൽ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. സമീപകാലത്ത് ലാസ്റ്റ് ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് നല്ല ഷുഗർ ഉണ്ടായിരുന്നു. അന്ന് ഫാസ്റ്റിങ്ങിന് നൂറ്റി നാൽപ്പത്തി ഏഴാണ് ഉണ്ടായിരുന്നത്. യൂറിന് നല്ല പതയുണ്ടായിരുന്നു. അതുപോലെ വല്ലാത്ത ക്ഷീണം ഉണ്ടായിരുന്നു. ബൈക്ക് ഓടിക്കാൻ നേരത്തെ എനിക്ക് ഉറക്കം വരുമായിരുന്നു. നല്ല വിശ ഒരുപാട് ഭക്ഷണം കഴിക്കുമായിരുന്നു. പക്ഷേ എന്നാലും ശരിയാണ്, ഒരു രാവിലെ ഒരു ഒമ്പത് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ കൈയും കാലൊക്കെ വിറക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോഴേക്കും അത് ഷുഗർ കുറഞ്ഞിട്ടാണ്, അപ്പോൾ എന്തെങ്കിലും മധുരമുള്ളത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ ആദ്യ തിങ്കളാഴ്ച ഞാൻ വന്നിട്ട് വൈകുന്നേരം പോകുമ്പോഴേക്കും എനിക്ക് നല്ലൊരു ഉണർവുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാൻ ഏലൂ ഏലൂരിൽ നിന്ന് വരാൻ നേരത്തെ എനിക്ക് ഉറക്കം വന്നിട്ട് രണ്ട് പ്രാവശ്യം ബൈക്ക് ഞാൻ നിർത്തിയായിരുന്നു. പക്ഷേ തിരിച്ചു പോകുമ്പോഴേക്കും എനിക്ക് അങ്ങനെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല, നല്ല ഉണർവുണ്ടായിരുന്നു. മാത്രമല്ല വൈകിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഉറങ്ങാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്ക് മുൻപായിട്ട് ഉണരും. പിന്നെ എനിക്ക് ഉറക്കം കിട്ടില്ലായിരുന്നു. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഉറങ്ങുക. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം ഉറങ്ങിപ്പോയി ചെയ്യും. പക്ഷെ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് മുൻപ് പതിനൊന്ന് മണിയൊക്കെ ആവും ഞാൻ കിടക്കുമ്പോൾ. പക്ഷേ ഏതാണ്ട് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേ ഉണരാറുള്ളൂ. തന്നെയല്ല, ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷുഗർ വന്നതിന് ശേഷം അന്ന് ഡോക്ടർ പറഞ്ഞു തന്നിരിക്കുന്ന തന്നിരിക്കുന്ന വർക്കൗട്ട് ഉണ്ട്, ഒരു അരമണിക്കൂർ ചെയ്യേണ്ടത്. അത് കുറച്ച് കാലമായിട്ട് മുടങ്ങി കിടക്കുകയായിരുന്നു. എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നില്ല, വല്ലാത്ത ക്ഷീണമായിരിക്കും. പിന്നെ മടിഞ്ഞ് മടിഞ്ഞ് ചെയ്യാൻ നിർത്താതെ രാവിലെ ഒരു പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ഞാനിവിടെ വന്ന തിങ്കളാഴ്ച തുടങ്ങിയിട്ട് ഇന്ന് വരെ അത് മുടങ്ങിയിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് അത് ചെയ്യാനുള്ള ഒരു ഒരു ഉണർവുണ്ടാവും ശരീരത്തിന്. അതുപോലെ മോഷണം വലിയ കുഴപ്പമില്ലാതെ പോകാറുണ്ട്. നേരത്തെ ആ മോഷൻ പോകുന്നതിനൊക്കെ ക്ഷീണമുണ്ട്, ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതുപോലെ കാലിൽ ചെറിയ നീരുണ്ടായിരുന്നു. കാലിൽ നമ്മളിങ്ങനെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരലുകൊണ്ട് അമർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ കുഴിയായിട്ട് നിൽക്കും. പക്ഷേ ഇപ്പം അമർത്തുമ്പോഴേക്കും അത്രയും ഒരു കുഴിയായിട്ട് കാണുന്നില്ല. അങ്ങനെ നോക്കാൻ നേരത്തെ എനിക്ക് ഈ പതിനൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും നല്ലൊരു റിസൾട്ടാണ് തോന്നുന്നത്. കാരണം ശാരീരികമായിട്ട് ഇപ്പം ഷുഗർ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം മാറിപ്പോയി എന്നുള്ളതിനേക്കാളും കൂടുതലായിട്ട് ശാരീരികമായിട്ട് ഞാൻ വളരെ സ്വസ്ഥത അനുഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. Thank you doctor.
എനിക്ക് ഒരു മുപ്പത് വർഷമായിട്ട് മൈഗ്രെയ്നിലുണ്ട്. അപ്പോൾ സ്ഥിരം മരുന്ന് കഴിക്കുമായിരുന്നു. രണ്ടും മൂന്നും നേരമൊക്കെ മരുന്ന് കഴിക്കുമായിരുന്നു. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മരുന്ന് കഴിച്ചിട്ടില്ല, മൈഗ്രെയിനിൻ്റെ മരുന്ന് പിന്നെ കഴിച്ചിട്ടില്ല. പിന്നെ ബുക്ക് വായിക്കുമ്പോഴും പേപ്പർ വായിക്കുമ്പോഴും ദൂരെയുള്ള കാഴ്ച ചെറുതായിട്ട് കുറവെന്ന് പറഞ്ഞായിരുന്നു, ചെറിയ അക്ഷരങ്ങൾ കാണാൻ. അപ്പോൾ അതും ചെറു ദൂരെ നോക്കിയിട്ടൊക്കെ ചെറിയ അക്ഷരം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ അന്ന് മുതൽ കണ്ണട യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ വന്ന അന്ന് മുതൽ കണ്ണട യൂസ് ചെയ്തിട്ടില്ല. ഇന്നലെ എനിക്ക് കുറേ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ണട ഇല്ലാതെയാണ് ഞാൻ എഴുതിയത്. പിന്നെ കുറേ എല്ലാം കൊണ്ട് നല്ല സുഖമുണ്ട്, നല്ല ട്രീറ്റ്മെൻറ്റാണ്. വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ.
രണ്ട് വർഷമായിട്ട് ഞാൻ ബസ്സിൽ യാത്ര ചെയ്തിട്ട്, രണ്ടല്ല മൂന്ന് വർഷമായിട്ട് ശരിക്കും ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ല. കാലിൻ്റെ മുട്ടിന് തേയ്മാനമായിരുന്നു. കാല് പൊക്കി കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റെപ്പ് പൊങ്ങിയതാണല്ലോ ബസ്സിൻ്റെ, അത് കാരണം പിന്നെ ബസ്സിൽ യാത്രയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴും ഇവിടെ വരാൻ തുടങ്ങി. രണ്ടാമത്തെ ദിവസം മുതൽ ഞാൻ ബസ്സിനാണ് വരുന്നത്. അരൂക്കുറ്റി വടുതലയിൽ നിന്നാണ് വരുന്നത്. വരുന്നതും തിരിച്ചു പോകുന്നതും മൂന്ന് നാല് ബസ് കയറി ഇറങ്ങിയാണ് പോകു പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
നേരത്തെ എത്ര സിറ്റിംഗ് ആയി?
ഇപ്പോൾ ഇന്ന് ആറ്. കൈ കൈയുടെ വേദന വളരെ കുറവുണ്ട്. നല്ല വേദനയായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് കൈ പൊക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോഴും ഒരുപാട് ആശ്വാസമുണ്ട്. ബാക്കി അല്ലാതുള്ളത് ശരിക്കും യാത്ര കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ക്ഷീണമൊന്നുമില്ല. ജോലി ചെയ്യാനൊക്കെ നല്ല ഉന്മേഷമുണ്ട്. ഫൈബ്രോയിഡുണ്ട്, അതിന് ഡോക്ടർ സർജറി ആയിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്കാണ് യൂട്യൂബിൽ ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞ് അങ്ങനെ ഇവിടെ വന്നത്. അൽഹംദുലില്ലാ, വന്ന് കയറിയപ്പം മുതൽ ഇവിടുന്ന് എല്ലാം സുഖമായിട്ട് തന്നെ പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ, ആ ഉറച്ചൊരു വിശ്വാസത്തിലാണ് ഇവിടെ വരുന്നത് ദിവസവും.
എൻ്റെ പേര് മുഹമ്മദ് ജാബിർ, സ്ഥലം പട്ടാമ്പിയാണ്. ഞാൻ നാല് മാസം മുമ്പ് ഗൾഫിൽ നിന്ന് വന്ന് ക്രിയാറ്റിന് ഒന്ന് പോയിൻറ്റ് ഒമ്പതായിട്ടാണ്. നാല് മാസം ഡോക്ടറെ കണ്ട് മരുന്നെല്ലാം സ്ഥിരമായിട്ട് കഴിച്ചിട്ട് ക്രിയാറ്റിൻ കൂടായത് നാല് പോയിൻറ്റ് എട്ട് വരെ എത്തി, ഫോർ പോയിൻറ്റ് എയ്റ്റ് വരെ എത്തി.
ഫോർ പോയിന്റ്.
അങ്ങനെയാണ് ഇവിടുത്തെ ചികിത്സ അറിഞ്ഞതും ഇവിടെ വന്നതും. അപ്പോൾ പതിനൊന്ന് സിറ്റിങ് കഴിഞ്ഞ് എനിക്ക് ഷു ക്രിയാറ്റിൻ കൂടിയോ ഇല്ലയെന്നറിയില്ല. ഒരു ലെവൽ ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലാണ് കാണിച്ചത്. അതായത് വന്നപ്പോഴുള്ള അതേ ലെവലാണ് കാണിച്ചത്. പക്ഷെ ശാരീരികമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എൻ്റെ കാലിൽ നാലര മാസം മരുന്ന് കഴിച്ചിട്ടും കാലിലും വയറിലും മുഖത്തൊക്കെ നീര് പോകാതെ നിന്നിരുന്നു, കുറവുണ്ടായിരുന്നില്ല. അതൊക്കെ പോയി.
മുഖത്തുൾപ്പെടെ നീരുണ്ടാകും.
മുഖത്തുണ്ടായിരുന്നു, അത് പോയി. അതുപോലെ കാലിൽ ചൊറിച്ചിലുണ്ടായിരുന്നു. ചൊറിച്ചിലിപ്പോൾ വല്ലപ്പോഴും വരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു പ്രാവശ്യമേ ചൊറിച്ചിൽ വന്നിട്ടുള്ളൂ. അതുപോലെ പിന്നെ തരിപ്പ് തീരെ ഇല്ല. പിന്നെ പതിനഞ്ച് വർഷമായിട്ട് ഷുഗർ ഉള്ള ആളായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ അറിയുന്നില്ല. പിന്നെ നടക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഞാൻ ഒരു വർഷമായിട്ട് ഒരു വർഷം മുമ്പ് വരെ നടന്നിരുന്ന ആളായിരുന്നു. ഈ ക്രിയാറ്റിൻ കണ്ടതിന് ശേഷം നടക്കാൻ സാധിച്ചിരുന്നില്ല.
എന്താണ്?
ഒന്നാമത് പേടിയുണ്ടായിരുന്നു കുറേ. പിന്നെ മസിൽ ഇളകണ്ട, ഡോക്ടർമാർ പറഞ്ഞത് മസിൽ കൂടുതൽ അളക്കണ്ട, നീര് കൂടുമെന്ന് പറഞ്ഞിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ ഇവിടുന്നൊരു രണ്ട് കിലോമീറ്റർ നടന്നു നോക്കി. അന്ന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷേ നടന്ന് വന്നപ്പോൾ കുറച്ച് കിതപ്പുണ്ടായിരുന്നു. പക്ഷെ നടക്കാൻ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ കണ്ണിന് ഇഞ്ചക്ഷനൊക്കെ അടിച്ച ആളാണ് രണ്ട് മാസം മുമ്പേ.
എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി?
കണ്ണിൽ നീര് വന്നിട്ട് അതിനൊക്കെ ബ്ലോക്കായിണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്തെങ്കിലും വായിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഗ്ലാസ് യൂസ് ചെയ്യണത്. അല്ലാതെ ഫുൾ ടൈം ഞാൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട ആളായിരുന്നു. ഇപ്പോൾ രണ്ട് മാസമായിട്ട്
കണ്ണട രണ്ടു മാസമായിട്ടുണ്ടായതാണ്.
രണ്ട് മാസമായിട്ട് ഇപ്പോൾ കണ്ണട ഉണ്ട്.
ആ,
ഇപ്പോൾ രണ്ട് ദിവസം മുതൽ മുമ്പ് മുതൽ എന്തെങ്കിലും വായിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ കണ്ണട ഉപയോഗിക്കുന്നത് വന്നതിന് ശേഷം.
ഇവിടെ വന്നതിന് ശേഷം
പിന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അത് മാറുമെന്ന് വിശ്വസിക്കുന്നു.
അഞ്ചു അഞ്ചു ദിവസം കൊണ്ടല്ലേ ശരീരത്തിലുണ്ടായ നീര് മൊത്തം കാലിലും
അതെ അതെ. ശരീരത്തിലുള്ള നീര് മൊത്തം തൊണ്ണൂറ് ശതമാനം പോയി. ഇനി വയറിൽ മാത്രം കുറച്ച് നീര് ബാലൻസ് ഉള്ളൂ. ശരി, thank you.
കാലിൽ നീരിന് കുറവുണ്ട് എനിക്ക്. പിന്നെ ഷുഗറും പ്രഷറും ഉണ്ടായിരുന്നു, അതെല്ലാം കുറവുണ്ട്. ക്രിയാറ്റിൻ നോക്കിയിട്ടില്ല, ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെങ്ങനെ അറിഞ്ഞു? ടെസ്റ്റ് ചെയ്ത് നോക്കി.
ആ
ശരീരത്തിന് വരുമ്പോഴുള്ള അവസ്ഥ ഇപ്പോഴുള്ള അവസ്ഥ എങ്ങനെയുണ്ട്?
ശരീരത്തിൽ ഉറക്കം കിട്ടുന്നുണ്ട്, ക്ഷീണം ഒന്നുമില്ല.
ആ,
രാത്രി കിടക്കുമ്പോൾ നല്ല ഉറക്കമുണ്ട്. അതിക്ക് മുമ്പ് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ഉറക്കം വളരെ കുറവായിരുന്നു. മൂത്രമൊഴിക്കാൻ പോകലുണ്ടായിരുന്നു. ഒരു ദിവസം നാല് പ്രാവശ്യമെങ്കിലും മൂത്രമൊഴിക്കുമായിരുന്നു. ഇപ്പം മൂത്രമൊഴിക്കൂല. കിടന്നാൽ പത്ത് മണിക്ക് കിടന്നാൽ നേരം വെളുക്കുമ്പോഴേ എണീക്കുള്ളൂ.
ഇടയിൽ മൂത്രമൊഴിക്കണത് പറഞ്ഞിട്ടുണ്ട്.
ആ ഇടയിൽ മൂത്രമൊഴിക്കലില്ല ഇപ്പം.
നടക്കുമ്പോ കിതപ്പ് പോലുള്ള
ഇല്ല, കിതപ്പൊന്നുമില്ല. കയറ്റാ കയറാ ഇറങ്ങാ എല്ലാം ചെയ്യാം.
നീരോ?
നീരും കുറവുണ്ട് ഇപ്പം. കാലിന് നീരുണ്ടായിരുന്നു, രണ്ട് കാലിനും നീരുണ്ടായിരുന്നു, കാലിലും കയ്യിലൊക്കെ നീരുണ്ടായിരുന്നു.
ആ,
നീരൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട് ഇപ്പം ഇത്രയും ദിവസം കൊണ്ട്.
വൈഫായിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ടോയ്ലറ്റിൽ പുള്ളിക്കാരൻ്റെ ലെഫ്റ്റ് കാലിൽ ഇരുന്ന് ഇരുന്ന് പോയതാണ്. അവിടെ നിന്ന് കൈക്കൂടിച്ച് കൈക്കൂടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തത്.
അത് തുടങ്ങിയാ? ക്ലിയർ ആയാ? ഇവിടുത്തെ ടോയ്ലറ്റാ?
ഇവിടെ നമ്മുടെ ഹോളിൽ ആ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ.
ആ,
ടോയ്ലറ്റിൽ നമ്മൾ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കണമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പിറ്റേ പിറ്റേ ദിവസം മുതൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പം കാറിൽ കയറിയാൽ തന്നെ ലെഫ്റ്റ് കാല് നമ്മൾ പൊക്കി വെച്ച് കൊടുക്കണമായിരുന്നു. അതും മാറി അൽഹംദുലില്ലാ. പിന്നെ ഞാനതുക്ക് ശേഷം വന്ന് എനിക്ക് ഉള്ളിലൊരു കിതപ്പുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഡേ തന്നെ ഡോക്ടറെ ഇതിൽ തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര വ്യത്യാസം വന്ന് ഇപ്പം അത് വന്നിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് മാസം മുന്നേ ഗുളിക കഴിച്ചിരുന്നു. പക്ഷെ അത് കഴിച്ചിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല അത്. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല. ഞാൻ പ്രഷറിൻ്റെ ഷുഗറിൻ്റെ സോറി പ്രഷറിൻ്റെ ഹാർട്ടിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പം യാതൊരു പ്രോബ്ലം ഇല്ല, അതുകൊണ്ട് അൽഹംദുലില്ലാ.
മരുന്ന് കുടിക്കണേലും സുഖം.
അതിപ്പോൾ നോർമൽ ഇതിലേക്കായി, ലൈഫിലേക്കായി.
വൈഫിന്റെ രോഗത്തിന്റെ പേരെന്താ?
Multiple cirrhosis Cirrhosis
multiple. അതിനെത്ര ആളായിട്ട് മരുന്ന് കുടിക്കണേ?
ഏഴ് വർഷമായിട്ട്
എന്നിട്ട് അതിൽ നിന്ന് കിട്ടാത്ത സുഖം ഈ രണ്ടു ദിവസം കൊണ്ട് കിട്ടിയോ?
കിട്ടി കിട്ടി അൽഹംദുലില്ലാ.
ഇരുപത്തൊമ്പത് വയസ്സില് നടുവേദന എന്നും പറഞ്ഞിട്ടാ പറഞ്ഞേ. പക്ഷെ അവന്റെ നടുവേദന എത്ര വർഷം പഴക്കമുള്ളായിരുന്നു?
ഒരു കുറച്ച് കുറച്ച് വർഷമായിട്ട് ഉണ്ടായിരുന്നു സയാറ്റിക് പെയിനും ഉപ്പൂറ്റി പെയിൻ ഉപ്പൂറ്റി വേദനയായിട്ട് ഞാൻ എടപ്പള്ളിയിലൊരു അലോപ്പതി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ സർജറിയാണ് പറഞ്ഞത്.
ആ ആ
ഉപ്പൂറ്റി വേദന ഒരു വൈദ്യൻ്റെ തിരുമല് മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറി. പക്ഷേ സയാറ്റിക് പെയിൻ പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പം കാര്യമാക്കിയില്ല. കാര്യമായിട്ട് വെച്ചുകൊണ്ട് നടന്ന് രണ്ട് വർഷമായിട്ട് വിട്ടു വിട്ട് വരുന്നുണ്ടായിരുന്നു. രണ്ട് മാസം മുമ്പ് നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ആയുർവേദ ആയുർവേദ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു വർഷം മരുന്ന് കഴിക്കണമെങ്കിലേ കുറച്ചെങ്കിലും ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷേ തീരെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ മുന്നോട്ടിങ്ങനെ ബെൻഡായിട്ട് ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇവിടെ വന്നത്.
ആ അത് അന്ന് അന്നത്തെ വീഡിയോ എടുക്കണമായിരുന്നു, അപ്പോഴാണ് അറിയുള്ളൂ.
ആ അതെ അതെ.
ഒരു മൂന്നാമത്തെ ദിവസം തൊട്ട് അതിൻ്റെ ഒരു നേരെ നിൽക്കാനും പെയിൻ കുറയാനും തുടങ്ങി. ഒരു എട്ട് ഒമ്പത് ദിവസമായപ്പോഴത്തേനും ഇപ്പോൾ നടക്കാനും സ്റ്റെപ്പ് കയറാനും വേദന ഇല്ലാണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഓൾമോസ്റ്റ് കഴിയുന്നുണ്ട്. അതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒ സി ഡി എന്ന് പറഞ്ഞ പ്രശ്നം കുട്ടിക്കാലം മുതലുണ്ടായിരുന്നു, തീരെ ചെറിയ പ്രായം തൊട്ട്. അതൊരു അഞ്ച് വർഷം നമ്മുടെ ലോക്ക്ഡൗൺ കാലഘട്ടം മുതൽ ഭയങ്കര സിവിയർ ആയിട്ട് ഒ സി ഡി ഉണ്ടായിരുന്നു. ജീവിതത്തിലെ ഒരു കാര്യവും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ സ്റ്റക്കായി പോണ അവസ്ഥ. അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി, ഒരു സ്ഥലത്ത് പോയി പ്രാണിക് ഹീലിംഗ് ഉൾപ്പെടെ എല്ലാം ചെയ്തിട്ടും ഫെയിലിയറായ കേസായിരുന്നു.
പ്രാണിക് ഹീലിംഗ് ഉൾപ്പെടെ ചെയ്തു.
ആ പ്രാണിക് ഹീലിംഗ് ഉൾപ്പെടെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം
ഫോൺ ആരെയെന്ന് വെച്ചെടുത്ത് ഓഫ് ചെയ്യും.
അതിലെല്ലാം തോറ്റ കേസായിരുന്നു. ബട്ട് മൂന്നാമത്തെ ദിവസം കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടി. ഇപ്പോൾ ഒ സി ഡി എന്നെ ശല്യം ചെയ്യുന്നില്ല. ഒ സി ഡി മാറിയപ്പോൾ തന്നെ ബ്രീ ബ്രീത്തിങ് നോർമലായി, സ്ലീപ്പ് നോർമലായി, ബാക്ക് പെയിൻ ഒരു ninety more than ninety percentage മാറി. പിന്നെ സ്ട്രെസ്സ് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു, അതും ഇപ്പം എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. ഓവറോൾ ചുരുങ്ങിയ കുറച്ച് ദിവസം കൊണ്ട് വർഷങ്ങളായിട്ട് പല ചികിത്സകളും ചെയ്ത് മാറാത്ത ഒരുപാട് കേസുകൾ, ഒരു പ്രശ്നത്തിനാണ് വന്നത്, പക്ഷേ മൾട്ടിപ്പിൾ കേസസാണ് പരിഹരിക്കപ്പെട്ടത്.
പേര്?
എൻ്റെ പേര് രാമനാഥൻ, കളമശ്ശേരി നിന്നാണ് വരുന്നത്.
ഞാൻ രണ്ട് രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്.
ക്വാളിറ്റി കളയാത്ത രീതിയിൽ അയച്ച ഫയലാക്കി അയച്ചാലേ.
ആദ്യത്തെ ദിവസത്തെ ഹീലിങ്ങിൻ്റെ അന്ന് തന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിന് താഴെയുള്ള വേദന മാറി. ആദ്യത്തെ ദിവസം വെരിക്കോസ് വെയിൻ്റെ വേദന മൂലം എനിക്ക് അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. അന്ന് ഹാളിൽ വെച്ചുണ്ടായിരുന്ന ആ ഹീലിംഗ് സമയത്താണ് നന്നായിട്ട് വേദന കുറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്കായി. പിന്നീട് എനിക്ക് നല്ല ഉറക്കം ലഭിക്കാൻ തുടങ്ങി. അതിനുശേഷം കഴുത്തിന് പുറകിൽ നീരും വേദനയുണ്ടായിരുന്നു, അതും കുറഞ്ഞു. ഇപ്പം മൊത്തത്തിൽ ക്ഷീണം കുറവുണ്ട്, നല്ല മാറ്റമുണ്ട് ഇവിടെ വന്നതിന് ശേഷം. ശരീരത്തിൽ
ആദ്യത്തെ ദിവസം എന്താ മാറ്റിയെന്ന് മാറിയെന്ന് പറഞ്ഞു?
കാലിന് മുട്ടിന് താഴേക്ക് വെരിക്കോസ് വെയിൻ്റെ പോലത്തെ വേദനയായിരുന്നു. കാല് കട്ടുകഴപ്പ്, നിൽക്കാൻ വയ്യാത്ത അവസ്ഥ. അഞ്ച് മിനിറ്റ് പോലും നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു.
എത്ര നാളായിട്ടുള്ളതാണ്?
എട്ട് വർഷമായിട്ടുള്ളതായിരുന്നു.
മരുന്ന് കുടിക്കാറുണ്ടായിരുന്നോ?
കുറച്ച് നാൾ ഹോമിയോ മെഡിസിൻ കഴിക്കുമായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വേദന അസഹ്യമാകുമ്പോൾ മരുന്ന് കഴിക്കാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നില്ലായിരുന്നു, എങ്കിലും കഴിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം നല്ല മാറ്റമുണ്ട്, നിൽക്കാൻ പറ്റുന്നുണ്ട്.
മരുന്നൊന്നുമില്ല.
ഇപ്പം മരുന്ന് നിർത്തി.
ഞാനിവിടെ വന്നത് ശാരീരിക അസ്വസ്ഥത, ഭയങ്കര അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഏഴ് വർഷം മുമ്പ് ഒരു ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു.
നീഡിലെടുത്ത് നീഡിൽ
ജോലി സംബന്ധമായിട്ട് വണ്ടി ഇടിച്ച് മറിഞ്ഞ് ശാരീരിക ബോധം പോയി. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ബോധം വന്നത്.
ചെറുതായിട്ട്
അപ്പോൾ അന്ന് എനിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് മെയിൻ ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ് മെയിൻ ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല.
ആ മൈക്ക് ഇത്തിരി താത്തി പിടിച്ചു, നിങ്ങളുടെ മുഖം കാണൂല.
അങ്ങനെ പിറ്റേ ദിവസം ബോധം തെളിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം വേറെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ ശരീരം മുഴുവൻ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. ബോധം അന്ന് ഒരു ദിവസം ബോധം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ബോധം വന്ന് വന്നത്. പിന്നെ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ സ്പൈനൽ കോഡിന് കം കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നാട്ടിൽ വന്ന് എം ആർ ഐ ചെയ്ത് ഇവിടെ വന്ന് ന്യൂറോനെ കണ്ടു. മരുന്ന് കഴിച്ചു, മാറി. ഒരു ഒരു അസ്വസ്ഥത സുഖം കിട്ടി. അങ്ങനെ ആയുർവേദ കാലിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആയുർവേദം ചെയ്തു, ഉഴിച്ചിൽ ചെയ്തു. കാണാത്ത ഡോക്ടർമാരില്ല, പല ഡോക്ടർമാരും കണ്ടു, കുറവുണ്ടായില്ല. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ വളരെ കുറവുണ്ട്. ലിപ്പ് ഇപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഒരു എം ആർ ഐ ചെയ്തിരുന്നു, ഫുൾ ബോഡി ചെയ്തിരുന്നു. അപ്പോൾ അതിന് സ്പൈനൽ കോഡിൻ്റെ കശേരുക്കൾ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കിട്ടി. അത് കഴിഞ്ഞ് ലിപ്പ് ലിപ്പ് ബൾജിങ് ഉണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇപ്പോൾ ഏഴ് വർഷമായിട്ട് ഞാൻ ഞാൻ അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഗൾഫിലായിരുന്നു. വരും, മരുന്ന് കഴിക്കും, മാറും, വീണ്ടും പോവും. എല്ലാ വർഷം വന്നിരുന്നതാണ്. ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം ആയിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് കാലിന് സുഖമില്ലാണ്ട് വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു രണ്ട് കൊല്ലം പെയിൻ കില്ലർ കഴിച്ചു, ഡെയിലി ഓരോ ഗുളിക കഴിച്ചു. ഇതുവരെ ഞാൻ ഒരു മരുന്നും കഴിക്കാറില്ല, ഒരു ഒരു അസുഖവും എനിക്കുണ്ടായിരുന്നില്ല. ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഇപ്പോൾ ഗൾഫിൽ വർക്കിന് പോന്നു. ഇവിടെ വന്ന് കുറേ ഡോക്ടർമാരെ കണ്ടു, കുറേ മരുന്ന് കഴിച്ചു, ഒന്നിനും കുറവുണ്ടായില്ല. ഇപ്പോൾ കാൽ ഇടയ്ക്കിടയ്ക്ക് കാലിന് നീര് വന്നിരുന്നു. ഇപ്പോൾ അഞ്ച് ദിവസമായിട്ട് നീരില്ല. ശാരീരിക അസ്വസ്ഥതകൾ വളരെ കുറവുണ്ട്. ലിപ്പ് ബൾജിങ് ഉണ്ട്. എനിക്ക് നടക്കാൻ എനിക്കാനും നടക്കാനും ഇരിക്കാനും ഉറങ്ങാനും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ ശാരീരിക അസ്വസ്ഥതകൾ കുറവുണ്ട്. ലിപ്പ് ബൾജിങ് എന്തായാലും പെട്ടെന്നൊന്നും മാറാവുന്നൊരു അസുഖമല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വല്ല ആത്മവിശ്വാസമുണ്ട്.